നിങ്ങൾ പണം കൊടുത്ത് വാങ്ങിയ വസ്തു എത്രയോ പതിറ്റാണ്ടുകൾക്ക് ശേഷം ചില ആളുകൾ വന്നിട്ട് ഇത് അള്ളാൻ്റെ മുതലാണ്, ഞങ്ങൾ തിരിച്ചു പിടിക്കും എന്ന് പറഞ്ഞ് പ്രകോപനപരമായ പ്രസംഗം നടത്തുമ്പോൾ അതുണ്ടാക്കാവുന്ന പ്രത്യാഘാതം എന്തെന്ന് ആലോചിക്കുക. നന്ദിഗ്രാമിലൊക്കെ ഉണ്ടായത് ഇതുപോലെ തന്നെയാണ്. ഈ മലബാറിലൊക്കെ തന്നെയുള്ള പല വഖഫ് സ്വത്തുക്കളും എങ്ങനെയാണ് അന്യാധീനപ്പെട്ടു പോയെന്ന് അന്വേഷിച്ച് പോയാൽ ആ മുസ്ലിം സമുദായത്തിൽപ്പെട്ട പല പ്രമാണികളുടെയും ആ പ്രതിച്ഛായക്ക് വലിയ കോട്ടം സംഭവിക്കുന്നു. അല്ല, ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിപ്പെട്ട ആളുകൾ ഇത് വഖഫ് ബോർഡ് ഏതാണ്ട് സ്വകാര്യ സ്വത്ത് പോലെ കൈവശം വെച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അഖിലേന്ത്യാ തലത്തിൽ BJPക്കാണ് ഇതിൻ്റെ നേട്ടമെങ്കിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഗുണഫലം LDFന് കൂടുതൽ കിട്ടാനാണ് സാധ്യത. വഖഫ് നിയമ ഭേദഗതി എന്ന് വെച്ചാൽ ഒരു ഹോട്ട് പൊട്ടറ്റോയാണ്. അവർക്കത് കച്ചട്ട് തുപ്പാനും വയ്യ, മധുരിച്ചിട്ട് ഇറക്കാനും വയ്യ എന്ന അവസ്ഥയിലാണ്. ലത്തീൻ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം വേളാങ്കണ്ണി മാതാവ് കഴിഞ്ഞാൽ പിന്നെ സോണിയാഗാന്ധിയാണ്. ക്രിസ്തുവിൻ്റെ ക്രൂശിത രൂപം കഴിഞ്ഞാൽ പിന്നെ കൈപ്പത്തിയാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. വഖഫ് നിയമ ഭേദഗതി ഒട്ടേറെ പേർ കാത്തിരുന്നൊരു വിഷയമാണ്. കാരണം വഖഫ് ബോർഡ് ഇടപെടലിലൂടെ വലിയൊരു വിഭാഗം ജനം ആശങ്കയിലായിരുന്നു. കാരണം അവരുടെ കിടപ്പാടം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വിഷയം വലിയൊരു തോതിൽ ആശ്വാസത്തിന് വക നൽകുന്ന തരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കേന്ദ്ര നിയമ ഭേദഗതി ഒട്ടേറെ പേർക്ക് ആശ്വാസമാവുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിന് രാഷ്ട്രീയമായിട്ടുള്ള മറ്റൊരു വശം കൂടിയുണ്ട്. നമുക്ക് പരിശോധിക്കാം രണ്ട് കാര്യങ്ങളും. നമ്മോടൊപ്പം ചേരുന്നു രാഷ്ട്രീയ നിരൂപകൻ അഡ്വക്കേറ്റ് എ ജയശങ്കർ. നമസ്കാരം അഡ്വക്കേറ്റ് ജയശങ്കർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
അഡ്വക്കേറ്റ് ജയശങ്കർ, അങ്ങ് പലകുറി ഈ വഖഫ് നിയമവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ അഭിപ്രായം രേഖപ്പെടുത്തിയ ആളാണ്. നമ്മളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. മുനമ്പത്തുൾപ്പെടെയുള്ള വലിയൊരു ജനവിഭാഗം ഇതുമായി ബന്ധപ്പെട്ട് ആശങ്കയിലുമായിരുന്നു. ഇപ്പോൾ കേന്ദ്ര ഭേദഗതി, നിയമ ഭേദഗതി വരെ എത്തിയിരിക്കുകയാണ് കാര്യങ്ങൾ. ഇനി ഈ വിഷയം എങ്ങനെ മുന്നോട്ട് പോകുമെന്നാണ് കരുതുന്നത്?
അല്ല, ഇതിൽ രാഷ്ട്രീയമായിട്ടുള്ള തലമുണ്ട്, അതുപോലെ നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളുമുണ്ട്. നിയമപരമായിട്ടുള്ള പ്രശ്നം ആദ്യം പറയാം.
ആ,
ഈ വഖഫിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ അത് ആ മുസ്ലിം വ്യക്തി നിയമത്തിൻ്റെ ഭാഗമാണ്. മുസ്ലിങ്ങൾക്ക് അവരുടെ തനതായിട്ടുള്ള സംസ്കാരവും മതപരമായിട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ പാലിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന നൽകുന്നുണ്ട്.
അതെ
മറ്റെല്ലാ വിഭാഗങ്ങൾക്കും ഉള്ള പോലെ ഒരു ന്യൂനപക്ഷ വിഭാഗമാണ്. അപ്പോൾ അവരുടെ വ്യക്തി നിയമം പല കാര്യങ്ങളിലും സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. വിവാഹത്തെ സംബന്ധിച്ചിടത്തോളം, വിവാഹമോചനത്തെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ സ്വത്തവകാശത്തെ സംബന്ധിച്ചിടത്തോളം, അതിൻ്റെ പിന്തുടർച്ചാവകാശത്തെ സംബന്ധിച്ചിടത്തോളം ഒക്കെ അവർക്ക് വ്യതിരിക്തമായിട്ടുള്ള നിയമമാണുള്ളത്. അതുപോലെ തന്നെ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള ഒന്നാണ് ഈ സ്വത്തവകാശവുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ. ഉദാഹരണത്തിന് ഒരു ഹിന്ദു അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ആൾ അയാളുടെ സ്വത്തുക്കൾ പൂർണ്ണമായിട്ടും വേണമെങ്കിൽ ആ ഒരു മകൻ അല്ലെങ്കിൽ മകൾക്ക് അല്ലെങ്കിൽ അയാൾക്ക് താല്പര്യമുള്ള ഒരാളുടെ പേർക്ക് ആധാരം ചെയ്ത് അത് ദാനാധാരമായിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ധനനിശ്ചയാധാരമായിട്ട് കൊടുക്കാം. അങ്ങനെ കൈമാറ്റം ചെയ്യുന്നതിന് യാതൊരു തടസ്സവുമില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഒരാൾ മരിച്ചാൽ അയാളുടെ സ്വത്തുക്കൾ ആൺമക്കൾക്കും പെൺമക്കൾക്കും ജീവിച്ചിരിക്കുന്ന മറ്റ് അനന്തരാവകാശികൾക്ക് തുല്യമായിട്ട് ഭാഗിക്കപ്പെടുകയാണ് ചെയ്യുക. ഹിന്ദുക്കൾക്ക്, ക്രിസ്ത്യാനികൾക്ക്, സിഖുകാർക്കൊക്കെ അങ്ങനെയാണ്. പക്ഷേ മുസ്ലിങ്ങളുടെ നിയമം ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്. ഒരു മകനിൽ കിട്ടുന്നതിൻ്റെ പകുതി സ്വത്തേ മകൾക്ക് കിട്ടുകയുള്ളൂ. അങ്ങനെയൊക്കെയുള്ള ചില വ്യതിരിക്തതകൾ, ചില വ്യത്യസ്തതകൾ അവരുടെ കാര്യത്തിലുണ്ട്. അതുപോലെ ചില തരത്തിൽപ്പെട്ട ആധാരങ്ങൾ അവർക്ക് രജിസ്ട്രേഷൻ നിർബന്ധമല്ല. അതുപോലെ എന്താണ് മരണപത്രം ബില്ലെഴുതുമ്പോൾ ആ മൊത്തം സ്വത്തിൻ്റെ 1/3 മാത്രമേ ബില്ലെഴുതാൻ പറ്റുള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് നിബന്ധനകൾ അവരെ സംബന്ധിച്ചിടത്തോളം മറ്റ് പൊതുസമൂഹത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സർക്കാർ ഇടപെടാൻ പാടില്ല എന്നുള്ളതാണ് സങ്കല്പം. ഇനിയിപ്പോൾ ഒരു ഏകീകൃത സിവിൽ കോഡ് വരുമ്പോൾ ഒരു പക്ഷേ അതിനൊക്കെ മാറ്റം വരും. വിവാഹമോചനത്തെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെയാണ്. തലാക്ക് മുഖേന കോടതിയിൽ പോകാതെ തന്നെ ഭർത്താവിന് ഭാര്യയെ ഉപേക്ഷിക്കാൻ, ബന്ധം വേർപെടുത്താനുള്ള വ്യവസ്ഥയുണ്ട്. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഭാര്യയ്ക്കും ഇതുപോലെയൊക്കെയുള്ള അവകാശങ്ങളുണ്ട്. അവരുടെ ദായക്രമത്തിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇങ്ങനെ പല കാര്യങ്ങളിലും മറ്റ് വിഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ നിയമങ്ങൾ മുസ്ലിങ്ങൾക്കുണ്ട്. അതിന് നിയമപരമായിട്ടും ഭരണഘടനാപരമായിട്ടുള്ള സംരക്ഷണമുണ്ട്. അതുപോലെ തന്നെയുള്ള ഒന്നാണ് വഖഫ്. വഖഫിൻ്റെ കാര്യത്തിലും ഇത് വാക്കാൽ വഖഫ് ചെയ്യാനുള്ള വ്യവസ്ഥയുണ്ടായിരുന്നു. വഖഫായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ രജിസ്റ്റർ ചെയ്യണം എന്ന് നിർബന്ധമില്ല. പണ്ട് കാലത്തൊക്കെ അത് സംഭവ്യമായിരുന്നു. അന്ന് ആളുകൾ ഈ രീതിയിലുള്ള അവകാശവാദങ്ങളായിട്ട് മുന്നോട്ട് വന്നിരുന്നില്ല. പക്ഷേ കാലം ഒരുപാട് മാറി. ബാബർ ഇന്ത്യ ആക്രമിച്ച കാലത്ത് സമൂഹമല്ല ഇന്നുള്ളത്. 1526-ാം ആണ്ടിൽ ബാബർ ചക്രവർത്തി വഖഫ് ചെയ്താണെന്ന് പറഞ്ഞ് വന്നാൽ ഇപ്പോൾ നമ്മൾ താമസിക്കുന്ന വീടും പറമ്പും വഖഫാണ് എന്നൊരു അവകാശവാദമായിട്ട് ആരെങ്കിലും വന്നാൽ നമുക്കത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ 1526 നിയമമല്ല, അല്ലെങ്കിൽ അലാവുദ്ദീൻ ഖിൽജിയുടെ കാലത്തോ അല്ലെങ്കിൽ ഫിറോസ് ഷാ തുഗ്ലക്കിൻ്റെ കാലത്തുണ്ടായിരുന്ന നിയമവ്യവസ്ഥ ഇന്നിപ്പോൾ നമുക്ക് ആ രീതിയിൽ ബാധകമാക്കാൻ പറ്റുകയില്ല. കാലം ഒരുപാട് മാറി. മാത്രമല്ല ഒരു ജനാധിപത്യ രാജ്യമാണ്, മുസ്ലിങ്ങളെക്കാൾ കൂടുതൽ അമുസ്ലിങ്ങളുള്ള രാജ്യമാണ്. അപ്പോൾ ഇവരുടെ ഈ നിലപാടുകൾ പലപ്പോഴും പലതരത്തിലുള്ള സംഘർഷങ്ങൾക്ക്, ചിലപ്പോഴൊക്കെ തെറ്റിദ്ധാരണകൾക്കും ആശയക്കുഴപ്പത്തിനൊക്കെ ഇടവരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ നിയമങ്ങൾ ക്രോഡീകരിക്കാനും അവയിൽ യുക്തിക്ക് നിരക്കാത്ത വ്യവസ്ഥകൾ ഉണ്ടെങ്കിൽ അത് നിയമം മൂലം പരിഷ്കരിക്കാനൊക്കെയുള്ള അവകാശം ഇന്ത്യൻ പാർലമെൻറ്റിനുണ്ട്. ഇപ്പോൾ ഈ സ്വാതന്ത്ര്യത്തിന് ശേഷം തന്നെ ഈ നിയമം 2 തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട്. ഒന്ന് നരസിംഹറാവുവിൻ്റെ സമയത്തും പിന്നെ മൻമോഹൻ സിംഗിൻ്റെ സമയത്തും. പക്ഷേ ഈ 2 തവണയും ഇത് വഖഫ് ചെയ്യപ്പെട്ട വസ്തുക്കൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്ത നിയമനിർമ്മാണമാണ് എന്നതുകൊണ്ട് വഖഫ് ബോർഡിന് അനിയന്ത്രിതമായ പല അധികാരങ്ങളും നൽകി. ഒരു വസ്തു വഖഫാണോ അല്ലയോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം വഖഫ് ബോർഡിന് കൊടുത്തു. അപ്പോൾ അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള പരിണാമം എങ്ങനെയൊക്കെ നമുക്കറിയാമല്ലോ. അപ്പോൾ ഇതൊക്കെ പല ആശയക്കുഴപ്പങ്ങൾക്കും ഇടവരുത്തി. ഇപ്പോൾ നമ്മുടെ മുകേഷ് അംബാനി താമസിക്കുന്ന വീടടക്കം അല്ലെങ്കിൽ ആഗ്രയിലെ താജ്മഹൽ, ഇതൊക്കെ വഖഫാണ് എന്ന അവകാശവാദമായിട്ട് പലരും മുന്നോട്ട് വന്നു. മുനമ്പത്തൊക്കെ നടക്കുന്നത് വേറെ തരത്തിൽപ്പെട്ട സംഭവമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അവകാശവാദങ്ങൾ പെരുകിയപ്പോൾ, പ്രത്യേകിച്ചും BJP നയിക്കുന്ന ഒരു സർക്കാരാണ് കേന്ദ്രത്തിലുള്ളത്, ഇത് നിയന്ത്രിക്കാനും ആവശ്യമെങ്കിൽ അത് നിയമം തന്നെ ഭേദഗതി ചെയ്യാനുമുള്ള ഒരു നിർദ്ദേശമുണ്ടായി. ഒന്നാം മോഡി സർക്കാരിൻ്റെ കാലത്ത് അങ്ങനെ ഒരു ആവശ്യം ഉയർന്നു വന്നു. രണ്ടാം മോഡി സർക്കാർ അത് കുറെ കൂടി ഗുരുതരമായിട്ട് പരിഗണിച്ചു. അങ്ങനെ ഒരു കരട് നിയമം ഉണ്ടാക്കി. അതിപ്പോൾ ഈ മൂന്നാം മോഡി സർക്കാരിൻ്റെ കാലത്ത് പ്രാബല്യത്തിൽ കൊണ്ടുവരാനുള്ള ശ്രമമാണ് അവർ നടത്തുന്നത്. അപ്പോൾ മൂന്നാം മോഡി സർക്കാരിൻ്റെ ഒന്നാമത്തെ വർഷത്തിൽ തന്നെ വഖഫ് നിയമ ഭേദഗതി എന്ന ഒരു അജണ്ട അവർ മുന്നോട്ട് വച്ചു. ഇതിനുള്ള ഒരു ഹോംവർക്ക് നേരത്തെ തന്നെ നടക്കുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതിനോട് ചേർത്ത് പറയേണ്ടതിൻ്റെ ഒരു രാഷ്ട്രീയമാണ്. നമുക്കറിയാം, BJP Hindutva രാഷ്ട്രീയം പയറ്റുന്ന ഒരു പാർട്ടിയാണ്. ഹിന്ദുത്വത്തിലുപരിയായിട്ടൊരു മുസ്ലിം വിരുദ്ധ സമീപനം ഇവർ പുലർത്തുന്നു എന്നൊരു ആക്ഷേപമുണ്ട്. അത് വെറും ആക്ഷേപമല്ല, ഒരു പരിധിവരെ ശരിയുമാണ്. പല കാര്യങ്ങളിലും ഇവർ ഇങ്ങനെ മുസ്ലിങ്ങൾക്ക് പ്രത്യേകമായ അധികാരങ്ങളോ അവകാശങ്ങളോ ഉണ്ട്, ഭൂരിപക്ഷത്തേക്കാൾ കൂടിയ അവകാശം ന്യൂനപക്ഷത്തിനാണ്, അത് നിയന്ത്രിക്കപ്പെടേണ്ട ഒന്നാണ് എന്ന് പാർട്ടിയുടെ സമുന്നത നേതാക്കൾ പറയുകയില്ല. രണ്ടാം നിരയിലും മൂന്നാം നിരയിലൊക്കെയുള്ള നേതാക്കന്മാർ ഒളിഞ്ഞും തെളിഞ്ഞും അവരുടെ വക്താക്കളും പ്രയോക്താക്കളും ഒക്കെ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പൗരത്വ നിയമ ഭേദഗതി വന്നത്, അതുപോലെ മുത്തലാഖ് നിരോധിക്കാനുള്ള നിയമം വന്നത്, കുറ്റകരമാക്കിയ നിയമം വന്നത്, അലിഗർ മുസ്ലിം സർവകലാശാലയുടെ ന്യൂനപക്ഷ പദവിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നത്, രാമക്ഷേത്രം ഒരു വലിയ അജണ്ടയാക്കി ഉയർത്തിക്കൊണ്ടുവന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ തുടർച്ച എന്ന ഒരു സാഹചര്യവും കൂടി തീർച്ചയായിട്ടും വഖഫ് നിയമ ഭേദഗതിക്കുണ്ട്. നമ്മളത് പൂർണ്ണമായിട്ടും അവഗണിച്ചുകൊണ്ട് ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയില്ല. അപ്പോൾ ഇങ്ങനെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഒരു ആവശ്യകത എന്ന രീതിയിൽ നിയമം ഭേദഗതി ചെയ്യേണ്ട ആവശ്യമുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, ഭേദഗതി അനിവാര്യമാണ്. അതേ സമയത്ത് തന്നെ ഇതിൻ്റെ അകത്തൊരു രാഷ്ട്രീയ അജണ്ടയുണ്ട്. പല സംസ്ഥാനങ്ങളിലും തിരഞ്ഞെടുപ്പെടുക്കാൻ പോകുന്നു. മാത്രമല്ല ഇവിടെ ഭൂരിപക്ഷം ഞങ്ങൾക്കാണ്, ഞങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തും എന്ന ഒരു നിർബന്ധ ബുദ്ധി അവരുടെ ഭാഗത്തുണ്ട്. കോൺഗ്രസിൻ്റെ ഒരു സർക്കാരായിരുന്നെങ്കിൽ ഇങ്ങനൊരു ഭേദഗതി ഒരിക്കലും ഉണ്ടാകുമായിരുന്നില്ല. വേറെ ഏത് പാർട്ടി ഭരിക്കുകയാണെങ്കിലും ഇങ്ങനെ ഒരു ഭേദഗതി ഉണ്ടാകുമായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ പുതിയ ഭേദഗതികൾ മുന്നോട്ട് വെക്കുന്നു.
പക്ഷേ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ അങ്ങയോട്.
അതേക്കുറിച്ച്
ഈ ഒരു വിഷയത്തിൽ അങ്ങ് തന്നെ പറയുന്നു നിയമ ഭേദഗതി അനിവാര്യമായിരുന്നു എന്ന് പറയുന്നു. കാരണം ഈ വഖഫ് ചെയ്യുന്ന ഭൂമി, അതായത് ദാനം ചെയ്യുന്ന ഭൂമി, അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, തർക്കങ്ങൾ ഒന്നും തന്നെ കോടതിയിലേക്ക് എത്തില്ല എന്ന ഒരു സാഹചര്യം നേരത്തെ ഉണ്ടായിരുന്നു. അത് കോടതിയിലേക്ക്, ഹൈക്കോടതിക്ക് തീർപ്പാക്കാൻ സാധിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ സർക്കാർ നിയോഗിക്കുന്ന ഉദ്യോഗസ്ഥന് ഒരു വ്യക്തമായ സേ വരുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. ഒട്ടേറെ മുസ്ലിങ്ങൾ തന്നെ ഈ വഖഫ് ബോർഡിൻ്റെ നടപടിയിലൂടെ ദുരിതമനുഭവിക്കുന്ന സാഹചര്യത്തിലാണ് ഈ മാറ്റങ്ങൾ വരുന്നത്. അപ്പോൾ നിയമപരമായി ഒരു ഏത് രീതിയിലാണ് അങ്ങ് ഇതിനെ കാണുന്നത്? വരേണ്ട മാറ്റമായി തന്നെയാണോ കാണുന്നത്?
അതെ, ഇനിയിപ്പോൾ അതിൽ വരുത്താൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ച് പറയും. ഇപ്പോൾ JPCക്ക് വിട്ടു, ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റി പരിശോധിച്ചു. പ്രതിപക്ഷക്കാർ കൊണ്ടുവന്ന ആ ഭേദഗതികളൊക്കെ നിരാകരിക്കപ്പെട്ടു, ഭരണപക്ഷത്തു നിന്ന് വന്ന ഭേദഗതികൾ സ്വീകരിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ ഇനി ഇപ്പം ഈ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ഭേദഗതികൾ എന്തുമാത്രം അനിവാര്യമാണ് എന്ന വിഷയമാണ് നമ്മൾ പ്രധാനമായിട്ട് ചർച്ച ചെയ്യേണ്ടത്.
അതെ.
ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് എനിക്ക് അതിൽ തൃപ്തികരമായിട്ട് തോന്നിയ കാര്യങ്ങൾ ആദ്യം പറയാം. ഒന്ന്, ഈ വഖഫ് സ്വത്തുക്കൾ നിർബന്ധമായിട്ട് രജിസ്റ്റർ ചെയ്യണം എന്ന ഒരു വ്യവസ്ഥയുണ്ട്.
ആ
അത് രജിസ്ട്രേഷൻ കമ്പൽസറി ആക്കി. ഇത്രയും നാളും ഇത് കമ്പൽസറി അല്ലാത്തതുകൊണ്ടാണ് പല കാര്യങ്ങളെക്കുറിച്ചും തർക്കമുണ്ടായത്, പല വസ്തുക്കളെക്കുറിച്ചും തർക്കമുണ്ടായത്. ഇത് നമ്മുടെ നാട്ടിലെ വിവാഹങ്ങൾ, മരണങ്ങൾ അല്ലെങ്കിൽ ജനനങ്ങൾ ഒക്കെ രജിസ്റ്റർ ചെയ്യുന്ന പോലെ, അല്ലെങ്കിൽ ദാനാധാരവും തീറാധാരവും രജിസ്റ്റർ ചെയ്യുന്ന പോലെ വഖഫ് ആധാരങ്ങൾ രജിസ്റ്റർ ചെയ്യപ്പെടണം. അപ്പോൾ ദീർഘകാലമായിട്ട് രജിസ്ട്രേഷൻ ഇല്ലാതെ കിടക്കുന്ന വഖഫുകളുണ്ട്, അത് തീർച്ചയായിട്ടും രജിസ്റ്റർ ചെയ്യപ്പെടണം എന്നുള്ളതാണ് ഇപ്പോൾ ഇതിലെ ഒന്നാമത്തെ ഒരു വ്യവസ്ഥ. അത് തീർച്ചയായിട്ടും സ്വാഗതാർഹമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അതുപോലെ ഇങ്ങനെ രജിസ്റ്റർ ചെയ്യുന്ന സാധനങ്ങൾ അപ്പോഴപ്പോൾ തന്നെ ഇത് അതിൻ്റെ ഒരു പോർട്ടലുണ്ട്, അതിൽ ഉൾപ്പെടുത്തണം.
ആ
അപ്പോൾ ആർക്ക് വേണമെങ്കിലും എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും പരിശോധിക്കാം. ഇപ്പോൾ സുൽത്താൻപൂരിലോ മുസാഫർ നഗറിലോ ഉള്ള ഒരു വഖഫ് ഏതാണെന്ന് അറിയെങ്കിൽ നമുക്ക് ആലുവയിലോ അങ്കമാലിയിലോ ഇരുന്നിട്ട് വേണമെങ്കിൽ പരിശോധിക്കാം. ആ രീതിയിൽ ഇത് സുതാര്യമാക്കുന്നു. അതും പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടാമത്തേത്, ഈ സർക്കാർ വസ്തുക്കൾ വഖഫായിട്ട് അവകാശപ്പെടാൻ പറ്റുകയില്ല എന്നുള്ളതാണ്. ഇപ്പോൾ താജ്മഹലിന് നേരെ, അല്ലെങ്കിൽ നാളെ ഫത്തേപൂർ സിക്രി, അതുമല്ലെങ്കിൽ ചെങ്കോട്ട, ഇതൊക്കെ മുസ്ലിം ഭരണാധികാരികൾ പണിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഗോൾ ഗുംബസ്, ഇതൊക്കെ നാളെ വഖഫാണ് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഷിയ വഖഫ് ബോർഡോ അല്ലെങ്കിൽ സുന്നി വഖഫ് ബോർഡോ അവകാശവാദമായിട്ട് വന്നാൽ അംഗീകരിക്കേണ്ട ആവശ്യമില്ല. അതും കൃത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇപ്പോഴത്തെ നിലയ്ക്ക് അതൊക്കെ അവകാശപ്പെടാൻ പറ്റുമായിരുന്നു. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വഖഫാണോ അല്ലയോ എന്ന കാര്യത്തിൽ ഒരു തർക്കം ഉണ്ടാകുകയാണെങ്കിൽ അത് തീരുമാനിക്കേണ്ട അധികാരം വഖഫ് ബോർഡിൽ നിന്ന് എടുത്ത് മാറ്റി. വഖഫ് ബോർഡ് തന്നെ തീരുമാനിച്ചാൽ പിന്നെ അതിൽ യാതൊരു അർത്ഥവുമില്ല. അത് ജില്ലാ കളക്ടർക്ക് മേലെയുള്ള ഒരു ഉദ്യോഗസ്ഥനെ ആ സർക്കാർ നോട്ടിഫൈ ചെയ്യും. ആ ഉദ്യോഗസ്ഥനാണ് പരിഗണിക്കേണ്ടത്. ഇനി അദ്ദേഹത്തിൻ്റെ തീരുമാനം അന്തിമമല്ല. അതിനെതിരെ വഖഫ് ട്രിബ്യൂണൽ എന്ന് പറഞ്ഞ ഒരു കോടതി തന്നെയാണത്, സിവിൽ കോടതിയല്ല, ട്രിബ്യൂണലാണ് എന്ന് മാത്രമേ ഉള്ളൂ. അവിടെ അതിന് അപ്പീൽ അധികാരമുണ്ട്. അതിനും പുറത്ത് ഹൈക്കോടതിയിലേക്കും നമുക്ക് റിവിഷൻ കൊടുക്കാനുള്ള വ്യവസ്ഥ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്ന് ഘട്ടത്തിൽ ഇത് പരിഗണിക്കപ്പെടും. ഒന്നാമത് വഖഫാണോ അല്ലയോ എന്നുള്ള കാര്യം തീരുമാനിക്കേണ്ടത് ഒന്നാമത് ഈ സർക്കാർ തീരുമാനിക്കുന്ന, സർക്കാർ നിർദ്ദേശിക്കുന്ന ഉദ്യോഗസ്ഥനാണ്, കളക്ടറേക്കാൾ ഉയർന്ന ഉദ്യോഗസ്ഥനാണ്. രണ്ടാമത്തേത് ട്രിബ്യൂണലാണ്, മൂന്നാമത്തേത് ഹൈക്കോടതിയാണ്. അപ്പോൾ ഇത്തരം ഘട്ടങ്ങളിൽ ആ പരിശോധന നടത്താനുള്ള നിഷ്പക്ഷമായിട്ടുള്ള നിരാക്ഷേപകരമായിട്ടുള്ള പരിശോധന നടത്താനുള്ള സംവിധാനം ഇതിനകത്തുണ്ടായിരിക്കും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യവസ്ഥ. ഇപ്പം മുനമ്പം പോലെയുള്ള വിഷയങ്ങൾ വരികയാണെങ്കിൽ വഖഫാണോ അല്ലയോ തീരുമാനിക്കാൻ ഇനി മേലിൽ നമുക്ക് വഖഫ് ബോർഡിൽ പോകേണ്ടതില്ല, ഈ പറഞ്ഞ ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് പോയാൽ മതി. അത് കഴിഞ്ഞ് ട്രിബ്യൂണൽ, അത് കഴിഞ്ഞ് കോടതി. അപ്പോൾ അങ്ങനെ ഒരു മാറ്റം അതും വളരെ സ്വാഗതാർഹമായിട്ടുള്ള ഒന്ന് തന്നെയാണ്.
പിന്നെ ഇതിൻ്റെ ഘടനയെ സംബന്ധിച്ച ചില വിഷയങ്ങളൊക്കെയാണ്. അത് തീർച്ചയായിട്ടും അതിൽ ഈ ആക്ഷേപം ഉന്നയിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ അകത്തൊരു അവർ പറയുന്ന കാര്യത്തിൽ മെറിറ്റുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ വഖഫ് ബോർഡിൽ ഏറ്റവും കുറഞ്ഞത് 2 പേരെങ്കിലും അമുസ്ലിങ്ങളായിരിക്കണം. പിന്നെ എക്സ് ഓഫീഷ്യോ ആയിട്ട് വരുന്ന, അതായത് ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് വഖഫ് ബോർഡിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ഇതിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടുന്ന ആളുകളുണ്ട്. അവരെല്ലാവരും മുസ്ലിങ്ങളായിരിക്കണം എന്ന് നിർബന്ധമില്ല എന്നൊക്കെയുള്ള വ്യവസ്ഥകളുണ്ട്. പ്രത്യേകിച്ചും മുസ്ലിം ന്യൂനപക്ഷത്തിനിടയിൽ വലിയ ആശങ്ക ഉണ്ടാക്കാൻ ഇങ്ങനെയുള്ള വ്യവസ്ഥകൾ അവരെ അതിൽ പ്രേരിപ്പിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അല്ലെങ്കിൽ തന്നെ മുസ്ലിം ന്യൂനപക്ഷത്തിന് പൊതുവെ അവിശ്വാസവും ഭയവുമുണ്ട്. അവരുടെ അവകാശങ്ങൾ ഹനിക്കാൻ പോകുന്നു, അവരെ പൗരത്വത്തിൽ നിന്ന് നീക്കാൻ ശ്രമിക്കുന്നു, അവരുടെ വസ്തുവകകൾ സർക്കാർ പിടിച്ചു പറിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെയുള്ളൊരു ആശങ്ക നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വഖഫ് ബോർഡിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ അതിൽ ഉൾപ്പെടുത്തപ്പെടേണ്ട ആളുകൾ ആരൊക്കെയായിരിക്കണം എന്ന കാര്യത്തിൽ ഇങ്ങനൊരു നിബന്ധന വെച്ചതിൻ്റെ ഉദ്ദേശശുദ്ധിയെക്കുറിച്ച് എനിക്ക് സംശയമുണ്ട്. അതൊഴിച്ചാൽ മിക്കവാറും വ്യവസ്ഥകളൊക്കെ തന്നെ സ്വാഗതാർഹമാണ്. പിന്നെ ഒരു വ്യവസ്ഥ എന്ന് പറയുന്നത് അമുസ്ലിങ്ങൾക്ക് വേണമെങ്കിൽ വഖഫ് ചെയ്യാം എന്നൊരു വ്യവസ്ഥ ഇപ്പം നിലവിലുണ്ട്. അത് എടുത്തു കളയുന്നു. ഏറ്റവും കുറഞ്ഞത് 5 കൊല്ലമെങ്കിലും മുസ്ലിമായ ഇരുന്ന ഒരാൾക്ക് മാത്രമേ ഇനി മേലിൽ വഖഫ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ഒരു വ്യവസ്ഥ എന്തുകൊണ്ടുണ്ടാക്കിയെന്ന് വെച്ചാൽ പല ആളുകളും ഈ മറ്റു തരത്തിൽ കൈമോശം വന്നു പോയേക്കാവുന്ന സ്വത്ത് വകകൾ വഖഫ് ചെയ്യാൻ സാധ്യതയുണ്ട് അമുസ്ലിങ്ങൾ. അത് തടയാൻ വേണ്ടിയിട്ടാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിയമത്തിൻ്റെ ദുർവിയോഗം തടയാൻ വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചില വ്യവസ്ഥകൾ ഒഴിച്ചാൽ ബാക്കിയുള്ളതിനെക്കുറിച്ചൊന്നും വലിയ ആക്ഷേപം പറയുന്നതിൽ കാര്യമില്ല. പിന്നെ എതിർക്കാൻ വേണ്ടി എതിർക്കുന്നവരുണ്ട്. ഈ നിയമം പാസ്സായി കഴിഞ്ഞാൽ വഖഫ് സ്വത്തുക്കൾ മൊത്തത്തിൽ കൈവിട്ടു പോകും എന്ന് പറയുന്നവരുണ്ട്. അതിലൊന്നും എന്തെങ്കിലും അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിനൊക്കെ ഒരു വ്യവസ്ഥയും വെള്ളിയാഴ്ച ഉണ്ടാകേണ്ടത് വളരെ ആവശ്യമാണ്, അനിവാര്യമാണ്. ഈ രേഖകൾ കൃത്യമല്ലാത്തതുകൊണ്ടാണ് പലർക്കും ഇത് കയ്യേറാൻ കഴിയുന്നത്. ഈ വഖഫ് സ്വത്തുക്കൾ കയ്യേറിയതും കൈമാറ്റം ചെയ്തതും ആ മുസ്ലിങ്ങളെക്കാൾ കൂടുതൽ മുസ്ലിങ്ങൾ തന്നെയാണ്. ഇത് ഓരോന്നിൻ്റെയും കൈകാര്യകർത്താക്കളായിട്ടിരിക്കുന്ന ആളുകൾ, മുത്തവല്ലിയുടെ സ്ഥാനത്തിരിക്കുന്ന ആളുകൾ എല്ലാവരും സത്യസന്ധരോ എല്ലാവരും നിയമം അനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്നവരൊന്നുമല്ല. അതുകൊണ്ടാണ് ഈ സ്വത്തുക്കൾ പലതും കൈമോശം വന്നു പോയത്, കൈമാറ്റം ചെയ്യപ്പെട്ടു പോയത്. പലർക്കും കയ്യേറാൻ അവസരം കിട്ടിയത് ഇതുകൊണ്ടാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമ്മളിവിടെ പറഞ്ഞാൽ വലിയ മോശപ്പെട്ട അവസ്ഥയിലേക്ക് പോകുന്നതുകൊണ്ട് ഞാനിപ്പോൾ ആ ഭാഗത്തേക്ക് പോകുന്നില്ല. ഈ മലബാറിലൊക്കെ തന്നെയുള്ള പല വഖഫ് സ്വത്തുക്കളും എങ്ങനെയാണ് അന്യാധീനപ്പെട്ടു പോയതെന്ന് അന്വേഷിച്ച് പോയാൽ ആ മുസ്ലിം സമുദായത്തിൽപ്പെട്ട പല പ്രമാണികളുടെയും പ്രതിച്ഛായക്ക് വലിയ കോട്ടം സംഭവിക്കുന്നു. അല്ല, ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിപ്പെട്ട ആളുകൾ ഇത് വഖഫ് ബോർഡ് ഏതാണ്ട് സ്വകാര്യ സ്വത്ത് പോലെ കൈവശം വെച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊക്കെയുള്ള പല അപകടങ്ങളും ഇതിൻ്റെ അകത്ത് സംഭവിച്ചു പോയിട്ടുണ്ട്. ഇതിനൊക്കെ ഒരു വ്യവസ്ഥ ഉണ്ടാകുന്നത് ഏത് നിലയ്ക്കും അനിവാര്യമാണ്, അത്യാവശ്യമാണ്, യാതൊരു സംശയമില്ല.
അതെ അതെ അതെ.
അതുകൊണ്ട് ഈ ഭേദഗതിയുടെ ഉദ്ദേശശുദ്ധിയെക്കുറിച്ച് എനിക്ക് യാതൊരു സംശയമില്ല. അത് രാഷ്ട്രീയമായിട്ട് ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യത തീർച്ചയായിട്ടും ഉണ്ട്. രണ്ട് ഭാഗത്തും ഉണ്ട്, ന്യൂനപക്ഷക്കാരുടെ ഭാഗത്തുമുണ്ട്, ഭൂരിപക്ഷക്കാരുടെ ഭാഗത്തുമുണ്ട് എന്നുള്ളത് നമുക്ക് ആ ഒരു സാഹചര്യം നമുക്ക് പൂർണ്ണമായിട്ടും നിരാകരിക്കാനും പറ്റുകയില്ല.
ആഹാ.
ഇതാണ് കേന്ദ്രം ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള നിയമത്തിലുള്ള അല്ലെങ്കിൽ നിയമ ഭേദഗതിയിൽ എനിക്ക് പറയാനുള്ളത്.
അല്ല, ഇതിൻ്റെ രാഷ്ട്രീയ വശം കൂടി നോക്കേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നു അങ്ങ് തുടക്കത്തിൽ പറഞ്ഞ പോലെ നിയമപരമായ ഒരു വശം എന്നുള്ളതിനപ്പുറത്തേക്ക് ഇതിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള ഇതിൻ്റെ പ്രഭാവം ഏത് തലത്തിലേക്ക് പോകും, ആർക്ക് ഗുണം ചെയ്യും, ആർക്ക് ദോഷം ചെയ്യും എന്നാണ് കരുതുന്നത്?
അല്ല, ഈ നിയമ ഭേദഗതിയെക്കുറിച്ച് ഇങ്ങനെ തലനാരിഴ കീറി ചിന്തിക്കാൻ കഴിവുള്ളവരോ അല്ലെങ്കിൽ വിശകലനം ചെയ്യാനോ വ്യാഖ്യാനം ചെയ്യാനോ ഒന്നും കഴിവുള്ളവരല്ല ഈ നാട്ടിലെ ന്യൂനപക്ഷ സമുദായക്കാരിൽ ബഹുഭൂരിപക്ഷം പേരും. ഭൂരിപക്ഷ സമുദായത്തിലും അതുപോലെ തന്നെയാണ് സ്ഥിതി. അപ്പോൾ ഇങ്ങനൊരു നിയമം പാസ്സാക്കുന്നതിലൂടെ BJP government, അത് മോഡി നയിക്കുന്ന സർക്കാർ, ഈ രാജ്യത്തെ മുസ്ലിങ്ങളുടെ സ്വത്ത് വകകൾ പിടിച്ചു പറിക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത് എന്ന് വളരെ എളുപ്പത്തിൽ ഈ സമുദായ നേതാക്കൾക്കും അല്ലെങ്കിൽ ന്യൂനപക്ഷ പ്രീണന രാഷ്ട്രീയം കൈയാളുന്ന ആളുകൾക്കും സാധിക്കും. കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ അതിനെ എതിർക്കുന്നത് ഇതുകൊണ്ടാണ്. വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ്. ആ മുസ്ലിങ്ങളെ അവരുടെ കൂടെ ഉറപ്പിച്ച് നിർത്തണം. സമാജ്വാദി പാർട്ടിക്കാണെങ്കിലും രാഷ്ട്രീയ ജനതാദളിനാണെങ്കിലും ഒക്കെ ഉദ്ദേശം അത്ര തന്നെയുള്ളൂ. അവരതുകൊണ്ട് അങ്ങനെ ഒരു അജണ്ട എടുക്കുന്നു. നേരെ മറിച്ച് മറുഭാഗത്ത് ചെയ്യുന്നവർ മുസ്ലിങ്ങൾ അവിഹിതമായിട്ട് കൈവശം വച്ചിരിക്കുന്ന സ്വത്ത് വകകൾ കാലാകാലങ്ങളായിട്ട് ഹിന്ദുക്കൾക്ക് അല്ലെങ്കിൽ ഭൂരിപക്ഷ സമുദായക്കാർക്ക് അവകാശപ്പെട്ടിരിക്കുന്ന അമുസ്ലിങ്ങൾക്ക് അവകാശപ്പെട്ട വസ്തുക്കളിൽ ഇവർ അവിഹിതമായിട്ട് അനർഹമായ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നു. അങ്ങനെയുള്ള അവകാശവാദങ്ങൾക്കുള്ള സാധ്യത പൂർണ്ണമായും ഇല്ലാതാക്കിയിരിക്കുന്നു. പഴുതടച്ച ഒരു നിയമ ഭേദഗതി കൊണ്ടുവന്നിരിക്കുന്നു. കോൺഗ്രസിൻ്റെ പ്രീണന രാഷ്ട്രീയത്തിന് തിരിച്ചടി കൊടുക്കുന്നു എന്ന രീതിയിലുള്ള ഒരു വ്യാഖ്യാനം മറുഭാഗത്തു നിന്നുണ്ടാവും. അപ്പോൾ രണ്ടുപേരും ലക്ഷ്യം വെക്കുന്നത് രാഷ്ട്രീയത്തെക്കാൾ കൂടുതലായിട്ട് സാമുദായികമായ ധ്രുവീകരണമാണ്. ഇപ്പോൾ തന്നെയുള്ള ധ്രുവീകരണം കൂടുതൽ രൂക്ഷമാക്കാൻ മാത്രമേ ഇത് കൊണ്ടുപയോഗിക്കുള്ളൂ. അപ്പോൾ രാഷ്ട്രീയമായിട്ട് ഇതിൻ്റെ ദുർവിനിയോഗം അല്ലെങ്കിൽ ദുരുപയോഗം ഭയങ്കരമായിട്ട് നടക്കും. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതിപ്പോൾ ഞാനോ നിങ്ങൾ വിചാരിച്ചത് മാറ്റാനും പറ്റില്ല.
അതെ,
ഇതല്ലെങ്കിൽ വേറൊരു വിഷയമായിട്ട് അവർ വരും, അതിൽ സംശയമൊന്നുമില്ല.
ഇതിപ്പോൾ ആർക്ക് നേട്ടമുണ്ടാകും? കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യം പരിശോധിക്കുമ്പോൾ എങ്ങനെയാണ് അങ്ങ് ഇതിനെ കാണുന്നത്? ഇപ്പോൾ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതുപോലെ തന്നെ അതിനുശേഷം വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇതിലൊക്കെ ഇത് പ്രതിഫലിക്കില്ലേ?
തീർച്ചയായിട്ടും ഇതൊരു വിഷയമാകും. ഇവിടുത്തെ കാര്യങ്ങൾ കുറച്ച് വ്യത്യസ്തമാണ്. അഖിലേന്ത്യാ തലത്തിൽ BJPക്കാണ് ഇതിൻ്റെ നേട്ടമെങ്കിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഗുണഫലം LDFന് കൂടുതൽ കിട്ടാനാണ് സാധ്യത. ആത്യന്തികമായിട്ട് BJPക്ക് ഗുണം കിട്ടുമെന്ന് പറഞ്ഞാൽ താൽക്കാലികമായിട്ട് ഈ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അതിന് പുറകെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇത് LDFന് ഗുണകരമാകാനാണ് സാധ്യത ഞാൻ നോക്കിയിട്ട് കാണുന്നത്. കാരണം ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലുണ്ടായ വലിയ തിരിച്ചടിക്ക് ശേഷം CPM മുസ്ലിം പ്രീണന രാഷ്ട്രീയം പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചു. ഇപ്പോൾ മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ അവർ ഏറ്റെടുക്കുന്നില്ല. ഇപ്പോൾ പാലസ്തീൻ വിഷയമാണെങ്കിലും ശരിയാണ്, വഖഫ് ബോർഡാണെങ്കിലും ശരിയാണ്, പൗരത്വ നിയമ ഭേദഗതിയാണെങ്കിലും ശരിയാണ്. CPMന് നഷ്ടക്കച്ചവടമായിട്ടാണ് ഇതുവരെ പരിണമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇനി അങ്ങോട്ട് ഹിന്ദുക്കളെ അല്ലെങ്കിൽ അമുസ്ലിങ്ങളെ പരമാവധി സന്തോഷിപ്പിച്ചും സാന്ത്വനിപ്പിച്ചും കൂടെ കൊണ്ടുപോകാനും ആ വോട്ടുകൾ അവിടുന്ന് ചൂഷണം ചെയ്യാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ BJPയേക്കാൾ കൂടുതൽ ഇതിൻ്റെ ഗുണം LDFന് കിട്ടണമെന്നാണ് അവരാഗ്രഹിക്കുന്നത്. അവരുടെ നിലപാടുകളൊക്കെ നോക്കിയാൽ വ്യക്തമാണ്. നേരെ മറിച്ച് മുസ്ലിം ലീഗ് അടക്കമുള്ള കക്ഷികൾക്ക് ഈ വഖഫ് നിയമ ഭേദഗതി എന്ന് വെച്ചാൽ ഒരു ഹോട്ട് പൊട്ടറ്റോയാണ്. അവർക്കത് കച്ചട്ട് തുപ്പാനും വയ്യ, മധുരിച്ചിട്ട് ഇറക്കാനും വയ്യ എന്ന അവസ്ഥയിലാണ്. കാരണം വഖഫിനെ തള്ളിപ്പറയാൻ ഇവർക്ക് പറ്റുകയില്ല. കാരണം മതപരമായൊരു പ്രശ്നം അവിടെ വരും. അതേസമയത്ത് ഈ മുനമ്പം പോലെയുള്ള വിഷയങ്ങളിൽ പണം കൊടുത്ത് വസ്തു വാങ്ങിയ ആളുകളുടെ വികാരം പരിഗണിക്കണമല്ലോ. അവരും UDFന് വോട്ട് ചെയ്യുന്നവരാണ്.
അതെ.
ആ വോട്ട് പോകാമെന്ന് വെച്ചാൽ അത് UDFൻ്റെ ശവക്കുഴി തോണ്ടുന്നതിന് അല്ലെങ്കിൽ ശവപ്പെട്ടിയിൽ ആണിയടിക്കുന്നതിന് തുല്യമായിട്ടുള്ള ഒരു തീരുമാനമായി തീരും. അപ്പോൾ ഇവർക്ക് രണ്ടും പറ്റാത്ത ഒരു സാഹചര്യമാണ്. കോൺഗ്രസിൻ്റെ സ്ഥിതി ഒട്ടും വ്യത്യസ്തമല്ല. കാരണം ഈ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ വോട്ട് കൂടുതലും കോൺഗ്രസിനെ കിട്ടുന്നത്. അതിൽ തന്നെ ലത്തീൻ കത്തോലിക്കർ എന്ന് പറഞ്ഞാൽ ഏത് കാലത്തും കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്കാണ്. ഇപ്പോൾ 2019 മുതൽക്ക് കേരളത്തിലെ ക്രൈസ്തവർ ആ UDFനോട് അകലുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. UDFൽ നിന്ന് അകന്ന ആളുകൾ നേരെ BJPയിലേക്ക് പോവുകയല്ല, അവർ UDFൽ നിന്ന് അകലുന്നു. UDFലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗിൻ്റെ ഒരു എന്താണ് സെക്കൻഡ് ഫിഡിൽ വായിക്കുന്ന പാർട്ടി മാത്രമായിട്ട് കോൺഗ്രസ് ചുരുങ്ങിയിരിക്കുന്നു. KPCC പ്രസിഡന്റിനെ തീരുമാനിക്കുന്നത് അല്ലെങ്കിൽ കോൺഗ്രസ് ലെജിസ്ലേച്ചർ പാർട്ടി ലീഡറെ തീരുമാനിക്കുന്നത് പാണക്കാട്ടിൽ നിന്നാണ് എന്ന രീതിയിലൊരു പ്രചരണം പണ്ട് മുതലേ ഈ RSSകാരും ഹിന്ദുത്വ ശക്തികളും നടത്തിയിരുന്നു. പക്ഷേ അതൊരു പരിധിവരെ കോൺഗ്രസിനെ അനുകൂലിക്കുന്ന ക്രൈസ്തവരുടെ ഇടയിലും കൂടി ചിലവാവാൻ തുടങ്ങി എന്നുള്ളതാണ് നമ്മൾ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും കണ്ടത്. ക്രിസ്ത്യൻ വോട്ട് ബാങ്കിലുണ്ടായ ഒരു ചോർച്ച കോൺഗ്രസിനോടത്തോളം വളരെ ആപൽക്കരമാണ്. പ്രത്യേകിച്ച് പത്തനംതിട്ട ജില്ല, ഇടുക്കി ജില്ല, കോട്ടയം ജില്ല, എറണാകുളം ജില്ല, അതുപോലെ തൃശ്ശൂർ ജില്ല, ഈ പ്രദേശത്ത് മധ്യ കേരളം എന്ന് നമ്മൾ പറയുന്ന ഈ ഭാഗത്ത് മധ്യ തിരുവിതാംകൂറിലും മധ്യ കേരളത്തിലും ക്രിസ്ത്യൻ വോട്ടുകളിൽ വലിയ ചോർച്ചയുണ്ടായിട്ടുണ്ട്. ആ ചോർച്ചയാണ് സത്യത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് തിരിച്ചു വരാനുള്ള അവസരം നഷ്ടപ്പെടുത്തി UDFനെ തകർത്തു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തന്നെ അത് വ്യക്തമായിരുന്നു. പക്ഷേ അപ്പം തന്നെ കുഞ്ഞാലിക്കുട്ടിയും ഡോക്ടർ മുനീറും ഒക്കെ കോഴിക്കോട്ട് നിന്ന് എറണാകുളത്ത് വന്ന് അല്ലെങ്കിൽ കോട്ടയത്ത് പോയി ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരെ കണ്ട് അവരുടെ കൈമുത്തുകയൊക്കെ ചെയ്തു. കൈമുത്തിയപ്പോൾ ഇവർ വളരെ സ്നേഹമായിട്ട് സ്വീകരിക്കുകയും ചായ കൊടുക്കുകയും ചെയ്തു. പക്ഷേ അതിനപ്പുറത്തേക്ക് വോട്ട് കിട്ടിയില്ല. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് UDFൽ നിന്ന് LDFലേക്ക് പോയതും അങ്ങനെ ആത്മപ്രചോദിതരായിട്ട് പോയതൊന്നുമല്ല. അതൊക്കെ കത്തോലിക്ക മെത്രാന്മാർ ഇവരെ പറഞ്ഞു വിട്ടതാണ്. അന്ന് കത്തോലിക്കരുടെ ഇടയിൽ, പ്രത്യേകിച്ച് സിറിയൻ കത്തോലിക്കരുടെ ഇടയിൽ മാത്രമേ ഈ ഒരു പ്രവണത ഉണ്ടായിരുന്നുള്ളൂ. എങ്കിൽ ഇന്നിപ്പോൾ അങ്ങനെയല്ല. ഇന്നിപ്പോൾ പെന്തിക്കോസുകാരുടെ ഇടയിലാണെങ്കിലും മാർത്തോമക്കാരുടെ ഇടയിലാണെങ്കിലൊക്കെ ഈ വികാരം നാൾക്ക് നാൾ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മെത്രാനരമനെ പോകുന്നുണ്ടോ കേക്ക് മുറിക്കുന്നുണ്ടോ ഒന്നും പ്രശ്നം തീരുകയില്ല. അപ്പോൾ പോലും ഇത് മുസ്ലിം സമുദായത്തിലെ ചില യാഥാസ്ഥിതികർ, പിന്തിരിപ്പന്മാർ പറയുന്നത് അവർ ദൈനംദിന അടിസ്ഥാനത്തിൽ അടിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. പാണക്കാട് തങ്ങൾ ക്രിസ്മസ് കേക്ക് തിന്നത് തെറ്റായിപ്പോയി എന്ന് വാദിക്കുന്നവരുണ്ട്. അപ്പോൾ ഇതൊക്കെ പഴയ പോലെ അല്ലല്ലോ. ഇന്നിപ്പോൾ ആളുകൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ പോലും സോഷ്യൽ മീഡിയയിൽ തരംഗമായിട്ട് മാറും. അപ്പോൾ ക്രൈസ്തവർ ഇത് വളരെ കൃത്യമായിട്ട് നിരീക്ഷിക്കുന്നുണ്ട്. അതിൽ തന്നെ ഈ മുസ്ലിം വിരുദ്ധ വികാരം ഏറ്റവും കുറവുണ്ടായിരുന്ന അല്ലെങ്കിൽ തീരെ ഇല്ലാതിരുന്നൊരു വിഭാഗമാണ് ലത്തീൻ കത്തോലിക്കർ. ഇവർ ഏത് കാലത്തും കോൺഗ്രസിന് പിന്തുണയ്ക്കുന്നവരാണ്, കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നവരാണ്. ലത്തീൻ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം വേളാങ്കണ്ണി മാതാവ് കഴിഞ്ഞാൽ പിന്നെ സോണിയാഗാന്ധിയാണ്. അല്ലെങ്കിൽ കുരിശ് കഴിഞ്ഞാൽ ക്രിസ്തുവിൻ്റെ ക്രൂശിത രൂപം കഴിഞ്ഞാൽ പിന്നെ കൈപ്പത്തിയാണ്. ആ വിഭാഗത്തിലാണ് ഇപ്പോൾ വലിയൊരു എതിർ വികാരമുണ്ടായിട്ടുള്ളത്. കാരണം ഈ മുനമ്പത്തൊക്കെ കുടിയൊഴിക്കപ്പെടുന്ന കുടുംബങ്ങളിൽ 600-ൽ ഏതാണ്ട് 500ഓളം കുടുംബങ്ങൾ ലത്തീൻ ക്രിസ്ത്യാനികളുടെയാണ്. അവർ പണം കൊടുത്ത് വാങ്ങിയ വസ്തുവാണ്. അതിനി വഖഫാണെന്ന് പറഞ്ഞു വന്നാൽ ആരെങ്കിലും സമ്മതിക്കുമോ? ഒരിക്കലും സമ്മതിക്കാൻ പറ്റിയില്ല. എന്ന് മാത്രമല്ല, അവരുടെ മെത്രാന്മാരും വൈദികരൊക്കെ ഈ സമരത്തിൽ വളരെ കൃത്യമായിട്ട് പങ്കെടുക്കുന്നു. ആ ഒരു പള്ളിയുടെ മുറ്റത്താണ് പന്തലിട്ട് ഈ സമരം നടത്തുന്നത്. ഞാൻ ഈ സമരത്തിൽ പങ്കെടുത്ത് അവരെ അഭിവാദ്യം ചെയ്ത ആളാണ്. അവരുടെ വികാരം എന്ന് വെച്ചാൽ വളരെ ജെനുവിനായിട്ടുള്ള ഒന്നാണ്. എത്രയോ കൊല്ലം മുമ്പ് ഈ ഫാറൂഖ് കോളേജ് മാനേജ്മെൻറ്റിൽ നിന്ന് തീറാധാരം ചെയ്ത് മേടിച്ചതാണ്. അവരുടെ പെട്ടിയില്ലാത്ത ആധാരം ഇരിപ്പുണ്ട്. അത് ഇത്ര കൊല്ലങ്ങൾക്ക് ശേഷം വന്നിട്ട് ഇത് വഖഫായിരുന്നുവെന്നും ഇത് വഖഫ് ബോർഡിലേക്ക് തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞാൽ അവർ സമ്മതിക്കുമോ? ഫാറൂഖ് കോളേജിന് അവകാശവാദമില്ല, ഇത് വഖഫാണ്, അവർക്ക് തിരിച്ചു കിട്ടേണ്ടതാണ്. ഇല്ല, അവർ പറയുന്നത് തീറാധാരം ചെയ്ത് കൊടുത്ത വസ്തുവാണ്. അതേസമയത്ത് ഈ SDPIക്കാരും PDPക്കാരും അതുപോലെയുള്ള ഈ സ്പ്ലിൻ്റർ ഗ്രൂപ്പുകളുണ്ടല്ലോ, ഇവരൊന്നും വലിയ ജനപിന്തുണയുള്ളവരൊന്നുമല്ല. അവരൊക്കെ മുനമ്പത്തും പറവൂരും എടമനക്കാട്ടുമൊക്കെ വന്ന് വിഷം തുപ്പുന്ന പ്രസ്താവനകൾ നടത്തുകയാണ്. ഇത് അള്ളാൻ്റെ മുതലാണ്, ദൈവത്തിന് സമർപ്പിച്ച വസ്തു വഖഫാണ്, അത് തിരിച്ചു പിടിക്കും, ഇൻഷാ അള്ളാ തിരിച്ചു പിടിക്കും എന്നൊക്കെ പറഞ്ഞ് തീപാറുന്ന പ്രസംഗങ്ങൾ നടത്തുകയാണ്. ഇത് കേൾക്കുന്നവരുടെ ഉള്ളിലുണ്ടാകുന്ന വികാരം എന്താണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കി. ഈ പരിപാടി കാണുന്നവർ ആലോചിച്ച് നോക്കിയത്. നിങ്ങൾ പണം കൊടുത്ത് വാങ്ങിയ വസ്തു എത്രയോ പതിറ്റാണ്ടുകൾക്ക് ശേഷം ചില ആളുകൾ വന്നിട്ട് ഇത് അള്ളാൻ്റെ മുതലാണ്, ഞങ്ങൾ തിരിച്ചു പിടിക്കും എന്ന് പറഞ്ഞ് പ്രകോപനപരമായ പ്രസംഗം നടത്തുമ്പോൾ അതുണ്ടാക്കാവുന്ന പ്രത്യാഘാതം എന്താണെന്ന് ആലോചിച്ച് നോക്കുക. നന്ദിഗ്രാമിലൊക്കെ ഉണ്ടായത് ഇതുപോലെ തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രത്യേകത, ഈ LDF സർക്കാരിൻ്റെ കാലത്താണ് നിസാർ കമ്മിറ്റി രൂപീകരിച്ചതും അന്വേഷണം നടത്തിയതും ഇത് വഖഫ് ബോർഡിനെ കൊണ്ട് അവകാശവാദം ഉന്നയിച്ചു. ഇപ്പോഴും Waqf board chairman CPM-കാരനാണ്. അവർ പറയുന്നത് ഇത് വഖഫാണെന്ന്. പക്ഷേ അപ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് പ്രതിഷേധം തോന്നുന്നുണ്ട് ആരോടാണ്? LDF സർക്കാരിനോടാണ്, BS സർക്കാരിനോടാണ്, അല്ലെങ്കിൽ പിണറായി സർക്കാരിനോടാണ്.
LDFിനോടാണ്.
പക്ഷേ മുനമ്പത്തെ ഒരു പ്രത്യേകത, അല്ലെങ്കിൽ ഈ എറണാകുളം ജില്ലയിലെ ലത്തീൻ ക്രിസ്ത്യാനികളുടെ ഭയങ്കരമായ എതിർപ്പ് കോൺഗ്രസിനോടാണ്. കാരണം കോൺഗ്രസ്സാണ് നരസിംഹറാവുവിൻ്റെ സമയത്തും മൻമോഹൻ സിംഗിൻ്റെ സമയത്തും വഖഫ് നിയമം ഭേദഗതി ചെയ്ത് വഖഫ് ബോർഡിന് ഇതുപോലെ അടിസ്ഥാനരഹിതമായ അവകാശവാദങ്ങൾ ഉന്നയിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുത്തത് എന്നുള്ളതാണ് അവരുടെ ചിന്ത. അതുകൊണ്ട് കോൺഗ്രസിനോടാണ് ഇവർക്ക് എതിർപ്പ്. ഈ ലത്തീൻ ക്രിസ്ത്യാനികളുടെ വോട്ടും കൂടി കൂടി LDFിലേക്ക് പോകുന്നൊരു സാഹചര്യം ഉണ്ടായാൽ അത് തീർച്ചയായിട്ടും LDF ഈ UDFിൻ്റെ അടിത്തറ തകർക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എറണാകുളം ജില്ലയിലായാലും ഏതാണ്ട് തൃശ്ശൂർ ജില്ലയുടെ പടിഞ്ഞാറൻ ഭാഗങ്ങൾ മുതൽക്ക് കോട്ടപ്പുറം അല്ലെങ്കിൽ ചാവക്കാട് മുതൽക്ക് തെക്ക് നെയ്യാറ്റിൻകര വരെയുള്ള തീരപ്രദേശത്ത് ലത്തീൻ ക്രിസ്ത്യാനികളുടെ വോട്ട് ചോർന്നു പോവുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ രാഷ്ട്രീയമായ പ്രത്യാഘാതം ഭയങ്കരമായിരിക്കും. ഏത് കാലത്തും കോൺഗ്രസിനെ പിന്തുണക്കുന്ന ഒരു സമുദായം എന്നുള്ള നിലയ്ക്ക്. പിന്നെ മറ്റ് ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിൽ നേരത്തെ തന്നെ ഈ ഭയാശങ്കകളുണ്ട്. UDF എന്ന് പറയുന്ന ഒരു മുസ്ലിം ലീഗിൻ്റെ സെറ്റപ്പാണെന്നും അവിടെ കുഞ്ഞാലിക്കുട്ടിക്കാണ് പ്രാമുഖ്യം എന്ന്, ലീഗ് വിരൽ വെക്കുന്നിടത്ത് ഒപ്പിടുന്ന ജോലിയെ ഉമ്മൻചാണ്ടിക്കായാലും രമേശ് ചെന്നിത്തലയ്ക്കാണെങ്കിലും ഉള്ളൂ എന്നും ഒരു വികാരം ശക്തിപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ താൽക്കാലികമായ നേട്ടം LDFിനായിരിക്കും. ഇത് വരുന്ന തെരഞ്ഞെടുപ്പിൽ കൃത്യമായി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇവർ ജസ്റ്റിസ് രാമചന്ദ്രൻ നായരുടെ കമ്മിറ്റിയൊക്കെ വെച്ചിരിക്കുന്നത്. ഈ കമ്മിറ്റിക്കൊന്നും ഒരു മലയും മറിക്കാൻ പറ്റില്ലെന്ന് നമുക്കറിയാം. മാത്രവുമല്ല LDFുമായിട്ട് പരോക്ഷ ബന്ധമുള്ള സംഘടനകളാണ് ഇപ്പോഴും ഈ മുനമ്പം വിഷയം കത്തിച്ചേർത്തുന്നത്. നമ്മുടെ PDP അടക്കം, അല്ലെങ്കിൽ INL അടക്കം.
അതുപോലെ ഈ വഖഫ് സംരക്ഷണ സമിതി അടക്കം ഇവരൊക്കെ തന്നെ LDFുമായിട്ടോ LDF നേതാക്കന്മാരുമായിട്ടോ വളരെ അടുത്ത ബന്ധമുള്ള സംഗതികളാണ്. ലീഗോ ലീഗിനോട് ആനുകൂല്യമുള്ള സംഘടനകളോ ഇങ്ങനെ അവകാശവാദം ഉന്നയിക്കുന്നില്ല. പക്ഷേ അതേ സമയത്ത് അവർക്ക് വഖഫ് നിയമത്തെ തള്ളി പറയാനും പറ്റുകയില്ല. ഇതാണ് ഇതിൻ്റെ അകത്തുള്ള ഒരു രാഷ്ട്രീയമായ UDFൻ്റെ ധർമ്മസങ്കടം.
ഇതിപ്പോൾ ഒരു കാര്യം കൂടി, അതായത് ദേശീയ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ, ദേശീയ രാഷ്ട്രീയത്തിലേക്ക് നോക്കുകയാണെങ്കിൽ BJP ഓരോ കാലത്തും കാലാകാലങ്ങളായി അവർ സ്വീകരിക്കുന്ന ചില നടപടികൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ വളരെ ബുദ്ധിപരമായി നടത്തുന്ന ഇടപെടലായി തന്നെ അതിനെ കാണാൻ സാധിക്കില്ലേ?
BJPയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു രാഷ്ട്രീയ കൗശലമാണ്. അവരിതുപോലെ ഓരോ സമയത്തും ഓരോ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരും. അത് രാമജന്മഭൂമിയായിരിക്കാം, അല്ലെങ്കിൽ ഏക സിവിൽ കോഡായിരിക്കാം, അല്ലെങ്കിൽ ദേശീയ പൗരത്വ രജിസ്റ്ററും പൗരത്വ നിയമ ഭേദഗതിയുമായിരിക്കാം, അല്ലെങ്കിൽ സവർണ സംവരണമായിരിക്കാം, അല്ലെങ്കിൽ ജാതി സെൻസസ് ആയിരിക്കാം. കോൺഗ്രസ് ഉയർത്തിക്കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങൾ ഇവർ കുറച്ചും കൂടി ഫലപ്രദമായിട്ട് ചെയ്യും. ഉദാഹരണത്തിന് ജാതി സെൻസസ് തന്നെ നോക്കിയാൽ മതി. അത് കോൺഗ്രസ്സുകാർ ഉയർത്താൻ ശ്രമിച്ചപ്പോഴത്തേക്ക് BJPക്കാരെ ഏറ്റെടുത്തു. അപ്പോൾ കോൺഗ്രസിൻ്റെ നിലനിൽപ്പ് വെള്ളത്തിലായി. ഇങ്ങനെ ഓരോ ഘട്ടത്തിൽ ഇവർ ഓരോ പുതിയ പുതിയ അഭ്യാസങ്ങൾ, പുതിയ ചീട്ടുകൾ പുറത്തിറക്കിക്കൊണ്ടിരിക്കുകയാണ്. നരേന്ദ്രമോദി വളരെ സമർത്ഥനായ അല്ലെങ്കിൽ സൂത്രക്കാരനായ ഒരു മുച്ചീട്ട് കളിക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ എല്ലാ ചീട്ടുകളും ഉണ്ട്. ഏത് ചീട്ട് എവിടെ പ്രയോഗിക്കണം എന്ന് പുള്ളിക്ക് കൃത്യമായിട്ട് അറിയാം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ വഖഫ് നിയമ ഭേദഗതി എന്ന് പറഞ്ഞൊരു പുതിയ ചീട്ട് ഇറക്കിയിട്ടുള്ളത്. ഇതാണ് പുള്ളിയുടെ ഒരു വിജയരഹസ്യം. അപ്പോൾ ആ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റ് കളിക്കാരൊക്കെ ഇത് കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ്.
തീർച്ചയായിട്ടും. എന്തായാലും വളരെയധികം നന്ദി അഡ്വക്കേറ്റ് ജയശങ്കർ, ഇത്രയും സമയം ഞങ്ങളോടൊപ്പം ഈ വിഷയത്തിൽ സഹകരിച്ചത്. വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ് അഡ്വക്കേറ്റ് എ ജയശങ്കർ വിലയിരുത്തിയത്. അത് കേരള രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷത്തിന് ഗുണമായി വന്നേക്കും താൽക്കാലികമായി എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കൂടാതെ ദേശീയ രാഷ്ട്രീയത്തിൽ ഇത് BJPക്ക് വലിയ നേട്ടത്തിന് കാരണമാകുമെന്നും പറഞ്ഞിരിക്കുകയാണ്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.